ഈ സിനിമ പല രീതിക്കുള്ള സിനിമ, ഈ പ്രണയകഥകൾ നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിലും ഇത് വെറൈറ്റിയാണ്. ഒരാളോടുള്ള ഇഷ്ടം പറയാനുള്ള അയാളുള്ളൊരു ബുദ്ധിമുട്ട് പിന്നീട് അയാൾ പറയുന്നുണ്ടെന്ന് കാണണമെങ്കിൽ സിനിമ കണ്ടാലേ മനസ്സിലാവുള്ളൂ. പക്ഷെ ഒരു രീതിക്ക് മാറ്റി നിർത്താൻ പറ്റുന്ന സിനിമയല്ല. ചെറിയ സിനിമയാണെങ്കിലും നമ്മൾ തിയേറ്ററിൽ പിടിച്ചിട്ടു, ഒരു ലാഗുമില്ലാതെ. ആ ലാഗില്ലാതെ ആ ബാക്ക്ഗ്രൗണ്ട് സ്കോറൊക്കെ ആണല്ലോ ലാഗില്ലാതെ കൊണ്ടുപോകാൻ. പിന്നെ ഇതിന്റെ സ്ക്രിപ്റ്റ് ആണെങ്കിലും ഇതിന്റെ ഡയറക്ഷൻ ആണെങ്കിലും ഇതിൽ അഭിനയിച്ച ഓരോ ആൾക്കാരും ഗംഭീരമായിട്ട് ചെയ്ത ഒരു സിനിമയാണ്. ഈ സിനിമ കണ്ടില്ലെങ്കിൽ നഷ്ടമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ഒരു ഒരു എന്താ അതിനൊരു വലിയ ഹാർട്ട് നമുക്ക് ടച്ച് ചെയ്ത് പോകുന്ന ഒരു സിനിമ, നല്ല സബ്ജക്റ്റാണ്, സൂപ്പർ സിനിമ. എല്ലാവരും പറഞ്ഞ ഈ സിനിമയിലേക്ക് ആൾ വരുള്ളൂ. കാരണം എമ്പുരാൻ പോലെ ഒരു വലിയ സിനിമ നിൽക്കുമ്പോൾ നമ്മൾ ഇത്തരം സിനിമകളും കൂടെ പ്രോത്സാഹിപ്പിക്കേണ്ട, മലയാളികൾ പ്രോത്സാഹിപ്പിക്കും. അതിന്റെ തെളിവ് തന്നെയാണ് ഈ സിനിമ.
അഭിലാഷം എങ്ങനെ ഉണ്ടായിരുന്നു?
abhilasham ഒരു കൊച്ചു സിനിമയാണ്. ഒരു എന്താ പറയുക, ഒരു മ്യൂസിക്കൽ ലവ് സ്റ്റോറി അല്ലെങ്കിൽ ഒരു നൊസ്റ്റാൾജിക് ലവ് സ്റ്റോറി എന്ന് പറയാം. കാരണം അങ്ങനെ ടെൻഷൻ ഫ്രീ ആയിട്ട് കണ്ടിരിക്കാവുന്ന ഒരു കുഞ്ഞു ചിത്രമാണ്. ഒരു നാടൻ കഥ, ഒരു എന്താണ് ഒരു സ്കൂൾ പ്രണയ കഥയിൽ തുടങ്ങിയിട്ട് അവർ വലുതാവുന്ന മുതൽ പിന്നെ ഒരുപാട് നല്ല ഇമോഷണൽ ആയിട്ടുള്ള രംഗങ്ങളുണ്ട്. അതിപ്പോൾ saiju kurup തൻവീർ റാം ഇവരാണ് മേജർ റോൾ ചെയ്തിരിക്കുന്നത്. അർജുന അശോകൻ ഒരു എക്സ്റ്റൻഡഡ് കാമിയോ പോലുള്ള ഒരു റോളാണ്. എല്ലാവരും അഭിനയിച്ച എല്ലാവരും നന്നായിട്ട്.
നഷ്ടപ്രണയമാണോ? നഷ്ടപ്രണയമാണോ വിഷയം?
അത് എന്താണ് ഏത് കാലത്തും നിലനിൽക്കുന്ന എല്ലാവരുടെ ഉള്ളിലുള്ള ഒരു വിഷയമാണല്ലോ പ്രണയം. അല്ലെങ്കിൽ ആക്ഷൻ അല്ലാതെ സിനിമയിൽ എന്താണ് കാണിക്കാൻ പറ്റുക? അപ്പോൾ നഷ്ടപ്രണയവും എല്ലാം ഉണ്ട് അതിനകത്ത്. നല്ല സബ്ജക്റ്റാണ്. പിന്നെ നൊസ്റ്റാൾജിക് ആയിട്ടുള്ള പഴയ കുറേ സീനുകളൊക്കെ കാണിച്ചിട്ട് എല്ലാവർക്കും കണക്റ്റ് ആവുന്ന രീതിയിലുള്ള ഒരു കുഞ്ഞു സിനിമയാണ്. അധികം ബഹളവും സംഭവങ്ങളൊന്നും ഇല്ലാത്ത സമാധാനമായിട്ട് കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു കുഞ്ഞു സിനിമ.
കുറെ പേര് കണ്ണ് നിറഞ്ഞ് ഇറങ്ങി പോകുന്നുണ്ടോ? ആ കണ്ണ്
അതല്ല, അതാണ് ആ സിനിമയായിട്ട് കണക്ട് ചെയ്യാൻ പറ്റിയവർക്ക് അല്ലെങ്കിൽ ഇതുപോലത്തുള്ള ഒരു അനുഭവത്തിലൂടെ കടന്നുപോയവർക്കൊക്കെ ആ സിനിമ ശരിക്കായിട്ടും അങ്ങനെ എന്താണ് നമ്മളെന്താ പറയുക, ചെറുപ്പത്തിൽ നമ്മളിപ്പോൾ സിഗ്മ കളിച്ച് കടന്നവർക്കൊന്നും ഇതൊക്കെ ചിലപ്പോൾ കത്തണമെന്നില്ല. പക്ഷെ കുറച്ചുകൂടെ ആ ഒരു നഷ്ടപ്രണയവും ചെറുപ്പത്തിലൊരു കണക്ഷനൊക്കെ ഉള്ളവർക്കും അങ്ങനെയുള്ളവർക്കൊക്കെ ഇത് നല്ല കണക്റ്റ് ആവുന്ന രീതിയിലാണ് സിനിമ വന്നിരിക്കുന്നത്. ഒരു കുഞ്ഞു സിനിമ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. saiju kuruppിൻ്റെ ക്യാരക്ടർ ഡെവലപ്മെൻറ്റും ഇമോഷനൊക്കെ കൂടുതൽ പേർക്കും കണക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഒരു പിന്നെ വൺ ടൈം വാച്ചബിൾ ആയിട്ടുള്ള കുഞ്ഞു മനോഹര ചിത്രമായിട്ടാണ് സിനിമ ഫീൽ ചെയ്തത്.
ക്ലൈമാക്സ്
ആ ക്ലൈമാക്സിൽ അവസാനത്തെ 20 മിനിറ്റ് വളരെ വളരെ നമ്മൾ ഉദ്ദേശിച്ച രീതിയിലല്ല ക്ലൈമാക്സ്. അതായത് അതൊരു ക്ലീശ അല്ലാത്ത രീതിയിലുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള ക്ലൈമാക്സും കാണിച്ചിട്ടുണ്ട്. ഞാൻ ക്ലൈമാക്സിനെ കുറിച്ച് പറയുന്നില്ല. അത് നല്ല ഇമോഷണലി ടച്ചിങ് ആണ് ക്ലൈമാക്സ്. കുറച്ചുകൂടെ പ്രാക്ടിക്കലായിട്ടാണ് സിനിമ കാണിച്ചിരിക്കുന്നത്. പിന്നെ ഒരുപാട് നാട്ടുമ്പുറത്തുള്ള ഫ്രണ്ട്സ് തമ്മിലുള്ള ബന്ധങ്ങളും അയൽവാസികൾ തമ്മിലുള്ള ബന്ധങ്ങളും എല്ലാം ടച്ച് ചെയ്ത് പോയിരിക്കുന്ന 2 മണിക്കൂർ മാത്രമുള്ള ഒരു മ്യൂസിക്കൽ ലവ് സ്റ്റോറി അല്ലെങ്കിൽ ഒരു മ്യൂസിക്കൽ ഡ്രാമ എന്ന് പറയും.
ഹാർട്ട് ടച്ചിങ് മൂവിയാണോ? ഹാർട്ട് ടച്ചിങ് മൂവിയാണോ?
ഹാർട്ട് ടച്ചിങ് മൂവി അങ്ങനെ ഭയങ്കരമായിട്ടുള്ള നമുക്ക് അങ്ങനെ ഫീൽ ചെയ്യുന്ന രീതിയിലുള്ള ഒരു കുഞ്ഞു സിനിമ. ചെറിയ ചെറിയ കോമഡിയും ഉണ്ട്, സ്വാഭാവികമായ കോമഡിയുണ്ട്. അത് നവാസ് വള്ളിക്കുന്ന് ചെയ്ത റോളും അവരുടെ തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ് തമ്മിലുള്ള കണക്ഷനൊക്കെ നന്നായിട്ട് കണക്റ്റ് ആയിട്ടുണ്ട്. മൊത്തത്തിൽ നോക്കിയ ഒരു കുഞ്ഞു മനോഹര ചിത്രം. ചെറിയ റൊമാൻസും എന്താണ് സ്കൂൾ കാല പ്രണയവും അങ്ങനെ അല്ലെങ്കിൽ ഒരു നാട്ടും പ്രദേശത്ത് നടക്കുന്ന കഥയും അതൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു സിനിമയായിട്ടാണ് സിനിമ.
കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും.
എല്ലാവരും മൂവി തിയേറ്ററിൽ വന്ന് കാണുക. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് അറിഞ്ഞാൽ ഒരുപാട് സന്തോഷം. എല്ലാവരും കരഞ്ഞിട്ട് ഇറങ്ങുന്ന ഒരുപാട് സന്തോഷം. എല്ലാവരും തിയേറ്ററിൽ വന്ന് തന്നെ പടം കാണാം.
പക്ഷേ കഥ
ഫേസ് ചെയ്തിരിക്കുന്നതൊക്കെ കാണുമ്പോൾ ശരിക്കും അതിൻ്റെ ഒരു ഫീല് നമുക്ക് മനസ്സിലാവും. പിന്നെ സൈജു ചേട്ടൻ്റെ ക്യാരക്ടർ ആയാലും, ഇപ്പം മയൂഖം സിനിമയ്ക്ക് ശേഷമാണ് ഇത്രയും ഒരു പ്രണയം അത്രയും കൊണ്ടുവന്ന ഒരു സിനിമ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന സമയത്ത് അത് അത്രയും നന്നായി ചെയ്യണം. പക്ഷെ അത് അത്രയും നന്നായിട്ടാണ് ചെയ്തിരിക്കുന്നത് സൈജു ചേട്ടൻ. ആ ലുക്കായാലും പിന്നെ അതുപോലെ ഓരോ ഫ്രെയിമിലും ഭയങ്കര കാണാനൊക്കെ ഭയങ്കരമായിട്ട് നല്ല ഭംഗിയുണ്ട് സൈജു ചേട്ടൻ്റെ ക്യാരക്ടർ. പിന്നെ അതുപോലെ തൻവി ചെയ്ത ക്യാരക്ടറായാലും അതേപോലെ തന്നെ അത്രയും ഡെപ്തുള്ള ഒരു ക്യാരക്ടറാണ്. എല്ലാവരും ഭയങ്കര മിനിമലായിട്ടുള്ള ഒരു ആക്ടിങ് ആണ്. ഭയങ്കര ആരെയും ഓവറാക്കാതെ അത്രയും സിമ്പിളായിട്ടാണ് എല്ലാവരും ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ പോയി സിനിമ കാണണം. നല്ലൊരു സിനിമയാണ് abhilasham.
ഉണ്ടായിരുന്നു.
എല്ലാവരുടെയും അഭിനയമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
നന്നായിട്ടുണ്ടായിരുന്നു.
പിന്നെ ഒരു ലവ് സ്റ്റോറി ആണല്ലോ. നമ്മുടെ സൈജു ചേട്ടൻ കുറെ നാൾക്ക് ശേഷമാണ് ലവ് സ്റ്റോറിയിൽ നായകനായിട്ട് വരുന്നത്. അപ്പോൾ പുള്ളിയുടെ പെർഫോമൻസ് വൈസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
സൈചേട്ടൻ നമ്മൾ ഷൂട്ട് ചെയ്യുമ്പം തന്നെ എന്താ പറയാ, സൈചേട്ടൻ്റെ ലുക്ക്, സൈചേട്ടൻ്റെ ആക്ടിങ് ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ലാത്തൊരു സൈചേട്ടനാണല്ലോ നമ്മൾ ഇതിനകത്ത് കണ്ടേക്കുന്നത്. അപ്പം ഞാനതിൻ്റെ ഷൂട്ടിൻ്റെ സമയത്ത് തന്നെ സൈചേട്ടൻ്റെ ക്ലൈമാക്സ് സീൻ കണ്ടിട്ട് ഞാൻ സൈചേട്ടനോട് ചോദിച്ചിട്ടുണ്ട്, സൈചേട്ടൻ ഞാൻ ഒന്ന് കെട്ടിപ്പിടിച്ചോട്ടെ എന്ന്. ഞാൻ അതിൻ്റെ ക്ലൈമാക്സിൻ്റെ ഇതും സൈചേട്ടൻ്റെ പെർഫോമൻസ് ഒക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
പലരും കണ്ണു നിറഞ്ഞൊക്കെയാണ് ഇറങ്ങിയത് ആ ക്ലൈമാക്സ് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക്.
അതാണല്ലോ അതിൻ്റെ ആ പടത്തിന്റെ നമ്മളുടെ ഒരു ഫാമിലി ഇമോഷണൽ ലവ് സ്റ്റോറി, അങ്ങനെ എല്ലാ രീതിയിലും പോകുന്ന സാധാരണ പടമാണ്.
ഈ കാണാനുള്ള പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി പടം കാണണം. നല്ലൊരു പടമാണ്.
തൻവിയും അർജുനും എല്ലാവരും നല്ല പെർഫോമൻസസ് ആയിരുന്നു. നല്ല കഥയായിരുന്നു. വിഷ്വലി ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരുന്നു. മ്യൂസിക് ഭയങ്കര രസമുണ്ടായിരുന്നു. പാട്ടുകളൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? പാട്ടുകളൊക്കെ ഭയങ്കര ഭയങ്കര രസമുള്ള പാട്ടുകളാണ്. ഒരു ഫീൽ ഗുഡ് മൂവിയാണ്. ഒരു ചെറിയ സിനിമയാണ്, പക്ഷേ ഫാമിലിയും ഫ്രണ്ട്സും ഒക്കെ ആയിട്ട് വന്നിരുന്ന് കണ്ട് ഭയങ്കര സമാധാനമായിട്ടുള്ള സിനിമ.
ക്ലൈമാക്സിലെ സോങ്ങാണ്. നല്ല പടമാണ്, ചെറിയ പടമാണ്, ബ്യൂട്ടിഫുൾ ഫിലിമാണ്. വന്ന് കണ്ടു നോക്കൂ, നല്ല രസമാണ്, ഫീൽ ഗുഡാണ്. എല്ലാവരും നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ thank you, thank you.
പുള്ളി നമ്മളെ ഡിസപ്പോയിന്റ് ചെയ്യൂലല്ലേ. പുള്ളിക്ക് ഇപ്പൊ ആ ഒരു ഇന്നസെൻസ് ആണെങ്കിലും ആ ഒരു കള്ളത്തരം കാണിക്കാനാണെങ്കിലും ഭയങ്കര ജെന്യൂൻ ആയിട്ടുള്ള പെർഫോമൻസ് ആയിരുന്നല്ലേ. നല്ല നല്ല പോലെ എനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ല സിനിമ.
നമ്മൾ മയൂഖത്തിലൊക്കെയാണല്ലോ മുമ്പ് കണ്ടത്. അതിലൊക്കെ ഭയങ്കര ഒന്നുമില്ല, ആ ഒരു റൊമാൻറ്റിക് ഹീറോ ആയിട്ടുള്ള ഒരു തിരിച്ചുവരവൊക്കെയാണ്. ഭയങ്കര ഭയങ്കര രസം. അതായത് പ്രണയിച്ച ആൾക്കാർക്കൊക്കെ എല്ലാവർക്കും കണക്ട്, അതായത് എല്ലാവർക്കും കണക്ട് ആവുന്നൊരു സിനിമയാണ്. ഭയങ്കര രസമാണ്.
പഴയ അതെ അതെ അതെ, പഴയ കാലഘട്ടത്തിലെ പ്രണയം ഇപ്പോഴും ഈ ഒരു കാലഘട്ടത്തിലേക്ക് വരുമ്പോൾ ഉള്ളൊരു സംഭവമാണല്ലോ പറയുന്നത്.
എൻ്റെ മുഖത്ത് നോക്കിയാൽ അതറിയാം. അതെ,
അപ്പൊ
ആ എല്ലാവർക്കും പഴയ കാലഘട്ടം, പ്രണയത്തിന് അങ്ങനെ കാലഘട്ടമൊന്നുമില്ലല്ലോ.
അതെ അതെ.
എല്ലാവർക്കും മനസ്സിലാകുന്ന രസമാണ്.
നല്ല നല്ല റെസ്പോൺസ് ആയിരുന്നു തിയേറ്ററിലുള്ളത്. ഇപ്പം നോക്കാം, നമുക്ക് മൗത്ത് പബ്ലിസിറ്റി വഴി ഇത് ബാക്കി ആൾക്കാരൊക്കെ ഇത് മൾട്ടിപ്ലൈ ആവുമോ? ഇപ്പം നമ്മൾ ഈ ഷോയിൽ അത്യാവശ്യം ഹൗസ്ഫുള്ളായിരുന്നു. ഇപ്പം നമ്മുടെ തന്നെ സുഹൃത്തുക്കൾ കുറേ പേരുണ്ട്. ഇനി ഇത് മൾട്ടിപ്ലൈ ആവണമല്ലോ, വേറെ സ്ഥലത്തുമൊക്കെ ഇത് ആൾക്കാർ കയറണം. പ്രതീക്ഷയുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം എന്താണ് സംഭവിക്കാൻ പോകുന്നത്. Thank you.